എന്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് വായിച്ചെടുത്തു.
Oldonyo Sabuk national.
Sabuk national park.
അത്ര വായിച്ചാൽ മതി, വണ്ടി പോക്കോ.
ഹലോ, കെനിയയിലെ മെയിൻ വെക്കേഷൻസ് ഈസ്റ്ററും ഡിസംബറിലെ ക്രിസ്മസ് വെക്കേഷനുമാണ് കേട്ടോ. ക്രിസ്മസ് വെക്കേഷൻ കുറച്ച് നാളുണ്ടാവും, 10 ദിവസമൊക്കെ കിട്ടും കേട്ടോ. ഈസ്റ്ററിന് എന്തായാലും ഒരു 4 ദിവസം വെക്കേഷൻ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ടിക്കയ്ക്ക് പോയി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ അശ്വതിയും ഹരിയില്ലേ, അവരിപ്പോൾ ടിക്കയിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ അശ്വിനും ഉണ്ടായിരുന്നു, ലിൻസും ഉണ്ടായിരുന്നു, അശ്വതിയും ഹരിയും സമ്മറും ഉണ്ടായിരുന്നു. പിന്നെ ഞാനും മനുവേട്ടനും പൊഞ്ചിയും. അപ്പം നമ്മൾ 14 ഫോൾസ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അപ്പം ഇപ്പം ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒളിൻഡിയോ സബൂക്ക് നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു പാർക്കിൻ്റെ ബോർഡ് കണ്ടു. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് പോവാം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പാർക്കിലൊക്കെ വന്യമൃഗങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയിലിരുന്ന് തന്നെ കാണാവുന്ന സൗകര്യമുണ്ട്. അപ്പോൾ വണ്ടി കൊണ്ട് പോകുമ്പോൾ നമുക്കത്ര വെയിൽ കൊള്ളേണ്ട വരില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടിയെടുത്ത് പാർക്കിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഭയങ്കര ഫീസായിരുന്നു കേട്ടോ. ഈ കയറുന്നിടത്ത് കാണുന്ന കുറേ കുരങ്ങന്മാരെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഒത്തിരി വന്യമൃഗങ്ങളൊക്കെ ഇതിനകത്ത് കാണുമെന്ന്. പക്ഷെ നമ്മൾ ഒത്തിരി ഫീസ് കൊടുത്തതിൻ്റെ അത്രയൊന്നും കാര്യങ്ങളൊന്നും അതിനകത്ത് കാണാനുണ്ടായിരുന്നില്ല. സത്യം പറയട്ടെ, ആ വന്യമൃഗങ്ങളെന്ന് പറയുന്നതിൽ ആകെ നമ്മൾ ഈ കുരങ്ങന്മാരെ അല്ലാതെ വേറെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് നഷ്ടം തോന്നാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 7000 അടി മുകളിൽ ചെന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു മഴക്കാട് അവിടെ കണ്ടു കേട്ടോ. നല്ല അടിപൊളി മഴക്കാടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് അവിടെ റെസ്റ്റ് ചെയ്യായിരുന്നു. പക്ഷേ അശ്വതി ഹരിയും ഇങ്ങനെ ചുമ്മാ നടന്നിരുന്നു. അങ്ങനെ അവർ കണ്ടുപിടിച്ചാണ് ഈ മഴക്കാട്. ഇതിനകത്തായിട്ട് നല്ല തണുപ്പാണ് കേട്ടോ. ഒരു പ്രത്യേക തരം പായൽ എല്ലാ ചെടികളിലും എല്ലാ മരങ്ങളിലൊക്കെ വളരുന്നുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തണുപ്പും എപ്പോഴും ഒരു ഈർപ്പമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പായൽ വളരുന്നത്. അത് മാത്രമല്ല, നമ്മൾ നാഗത്താന്മാരുടെ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ കാവുകളിലൊക്കെ ചെല്ലുമ്പോഴുള്ള ഒരു ശബ്ദവും ഒരു വൈബില്ലേ, ആ വൈബ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ തോന്നി കേട്ടോ. കാരണം എൻ്റെ അമ്മയുടെ അമ്മ വീട്ടിൽ ഇങ്ങനെ എന്താ നാഗത്താന്മാരുടെ കാവൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ തോന്നി. പിന്നെ നമ്മുടെ മണ്ണാറശാല ആ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോഴുള്ള കാവൊക്കെ പോലെ തോന്നി കേട്ടോ. അപ്പം ഞാൻ ദേ ഈ മഴക്കാട്ടിലുള്ള ഒരു തരം പായൽ ഞാൻ കാണിച്ചുതരാം. ഇതാണ് കേട്ടോ ഫുള്ള്. എന്നിട്ട് നല്ല തണുപ്പാണ്. അത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ നിങ്ങൾ അറിയണം. അപ്പോൾ ടിക്കയ്ക്ക് പോവുകയാണെങ്കിൽ ഇവിടെ പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് 7000 അടി പൊക്കത്ത് പോകുമ്പോൾ എന്ത് കാണാൻ പറ്റും, എന്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങൾക്ക് 14 ഫോൾസിൻ്റെ അവിടെ പോകാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് ഞങ്ങൾ നല്ല തണുപ്പുള്ളൊരു സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ അന്യായ തണുപ്പ്. അപ്പം നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല സൂര്യനോട് ഇത്രയും അടുത്ത് നിന്നിട്ട് ഇത്രയും തണുപ്പായിരിക്കുമെന്ന്. പക്ഷേ അതൊക്കെയാണല്ലോ ഒരു പ്രകൃതിയുടെ വികൃതി എന്ന് പറയുന്നത്. നമ്മൾ എന്താ ഉയരം കൂടുന്തോറും തണുപ്പും കൂടും, എന്താ ചായയുടെ ടേസ്റ്റും കൂടും. എന്തായാലും കൊള്ളായിരുന്നു ഈ സ്ഥലം. ഈ സ്ഥലം കാണാൻ പറ്റിയില്ലെങ്കിൽ വളരെ നഷ്ടമായി പോയേനെ. പിന്നെ എല്ലാവരും അവരവരുടെ ക്യാമറയിൽ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് ക്യാമറയിൽ എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ശരിക്കുമുള്ള ഭംഗി അറിയാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ കണ്ടു കഴിഞ്ഞതിൻ്റെ ആ അടുത്ത ആഴ്ചയായിരുന്നു കേട്ടോ ഈ ഈസ്റ്റർ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടെ ഇതിൻ്റെ ഇടയിട്ട് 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 കയറി പോവാ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, എങ്ങനെ നിങ്ങൾ അകത്തോട്ട് അകത്തോട്ട് കയറി പോലെ പേടിയാവുന്നു. കാരണം എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ഓർത്ത്, നമുക്കറിയാൻ പറ്റാത്ത സ്ഥലമല്ലേ. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ. അശ്വിനും ലിൻസും കൂടെ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. എന്തായാലും അങ്ങനെയൊന്നും വന്നില്ല ഭാഗ്യത്തിന്. അവർ തിരിച്ചു വന്നു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനൊക്കെ തോന്നും, പക്ഷേ ഫോട്ടോയിലൊന്നും അത്ര ഭംഗിയാക്കാൻ പറ്റണില്ല കേട്ടോ ഈ സ്ഥലം. ഇത് നേരിട്ട് തന്നെ പോയി കാണേണ്ടതാണ് കേട്ടോ. ഞാൻ ഇനി നിങ്ങളെ ഇവിടുത്തെ നാച്ചുറൽ സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ. എന്നോട് ക്ഷമിക്കണം, അതിൻ്റെ ഇടയിൽ എൻ്റെ സൗണ്ട് കേൾക്കാം കേട്ടോ.
നല്ല തണുപ്പാണ്. തണുപ്പായതുകൊണ്ട് തന്നെ ചുമ്മാ മരത്തിലൊക്കെ പായൽ ഇങ്ങനെ വളർന്നു വരും കേട്ടോ. കണ്ടോ കണ്ടോ, ഇത് ഭയങ്കര ഉച്ച സമയമാണ്. എന്നിട്ട് പോലും പായലും ആ പായലിൽ വെള്ളം കണ്ടോ കണ്ടോ, ചെടിയിലൊക്കെ വെള്ളം. ഉച്ച സമയം, നട്ടുച്ച സമയം, എന്നിട്ടും കണ്ടോ ഇതിലൊക്കെ വെള്ളം. ഇതിപ്പോൾ നമ്മൾ കുലുക്കിയ വെള്ളം വീഴും. ആരെങ്കിലും ഒന്ന് കുലുക്കും, അങ്ങനെയാണെങ്കിൽ വെള്ളം വീണ ഞാൻ കാണിച്ചു കൊടുക്കാം വീഡിയോയിൽ.
അവിടെ കയ്യടിയും മേളമൊക്കെ കേൾക്കുന്നത് നമ്മളെപ്പോലെ തന്നെ ഹൈക്കിങ്ങിന് കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ, അവരുടെയാണ്. അപ്പോൾ അവരുടെ ഒപ്പമുള്ള വീഡിയോസൊക്കെ ഇനി പുറകെ വരുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഹൈക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. കുറേ പേരൊക്കെ നടന്ന് തന്നെയാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനത്തെ റിസ്ക് ഒന്നും എടുത്തില്ല, ഞങ്ങൾ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും കാണാം.